ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് കറി വെക്കാൻ പോകുന്ന വാരിയലാണ് ഇത്.
ആഹാ. ആ.
ചൂടല്ലേ?
ഇത് ചോറും കൂടെ
ആ.
ഇത് ബീഫ് എടുത്തിട്ട് കൊടുത്തിട്ട് കുറച്ച് ചോറ് എടുത്തിട്ട് വായിലോട്ട് വെക്കുക.
ആ. ആ. ആ.
എന്റെ മക്കളെ,
KD&COMPANYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം അല്ലിപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
മുപ്പത്തിമുക്കോടി ദേവതക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, ഏഴടിത്തോഴനായി വന്നുദിച്ചില്ലേ, ബാലവിനോദന്റെ ഉത്സവമല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവിടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാൻ തമ്പുരാനെ, ഓ ചെയ്താരം താരാ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവിടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാൻ തമ്പുരാനെ, ഓ തയ്യാറ താരാ.
ഓർക്ക പാട്ടാ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ തമ്പുരാനേ ഓ തയ്യാറത്താരാ. ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബെല്ലാരി പോത്തിന്റെ വാരിയെല്ല് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് അടിപൊളി വാരിയെല്ല് കറി വെക്കാനായിട്ട് പോവാണല്ലേ?
അതെ,
എടാ, വാരിയെല്ല് എല്ലാവർക്കും ഇഷ്ടമല്ലടാ?
എനിക്കിഷ്ടമാ.
ആർക്കൊക്കെ ഇഷ്ടം?
ഞാൻ കഴിച്ചിട്ടില്ല.
നീ ആര് പറഞ്ഞു കഴിച്ചിട്ടില്ലെന്ന്? വാരിയല് കഴിച്ചിട്ടില്ലേ അമ്മേ?
കൊണ്ടുണ്ട്. എത്രയോ പ്രാവശ്യം കഴിച്ചേക്കും.
എത്രയോ പ്രാവശ്യം ഇവിടെ നീ കഴിച്ചിട്ടുണ്ടോ വാരിയല്?
കള്ളനോ? കള്ളം പറയുവാ.
കള്ളം പറയുവാ. എന്താ വാരിയല്ലെന്ന് പറഞ്ഞ എന്തുവാ?
ആ പോത്തിന്റെ അല്ലേ,
ഏതല്ലേ?
നടിയല്ലേ ശ്രീ
പുറത്തിലെ അല്ലേ, നട്ടപ്പുറം ഇവിടുത്തെ
ഏ ഇവിടുത്തെ അല്ലേ? എത്ര ഉണ്ട്? എത്ര അല്ലേ വരും നാട്ടിലെ വാരിയലിന്?
ഒരു 10
പോത്തിന് നാല് നാല് നാലോ അഞ്ചോ.
ഏ
11
അടുത്ത കഴിച്ചിട്ടുണ്ടോ വാരിയല്ലേ?
ഇല്ല.
25.
കഴിക്കൂ?
കഴിക്കാം, കഴിക്കാം,
വാരിയല്ലേ
പോത്തിന്
കഴിച്ചു നോക്കാം.
ഇത് കഴിച്ചു നോക്കുമല്ലേ?
അതെ.
അതെ. അമ്മയ്ക്ക് ഇഷ്ടമാണോ വാരിയല്ലേ?
6
കഴിക്കാം.
അമ്മയൊക്കെ വാരിയൽ സ്പെഷ്യലിസ്റ്റാ.
പോത്തിനപ്പൊ ഒരു 25 കാണും.
എന്താ ഒരു കണക്ക് കൂട്ടുന്നത്?
25.
ഏച്ചാ
ശരിയാക്കി തരാം, ശരിയാക്കി തരാം,
ശരിയാക്കി തരത്തില്ലേ?
8 8.
ശരിയാക്കി തരാം, സെറ്റാക്കി തരാം.
സെറ്റാക്കി തരുമല്ലോ. ഗൈസ്, അപ്പം നമ്മളൊന്നൊരു അടിപൊളി വാരിയല്ല് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അതുപോലെ നമ്മുടെ അല്ലുപ്പൻ്റെ സിനിമ ഇപ്പം ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ പേരെന്താ മോനെ?
പൈങ്കിളി
പൈങ്കിളി. എന്നാ ഇറങ്ങുന്നേ?
ഈ മാസം 14.
14-ാം തീയതി ഇറങ്ങുവാണല്ലേ?
അതെ
അതെ അതെ ഗൈസ്, അപ്പോൾ നമ്മുടെ അല്ലുപ്പൻ അഭിനയിക്കുന്ന പൈങ്കിളി എന്ന് പറയുന്ന സിനിമ ഇപ്പം റിലീസാകാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക കേട്ടോ. അപ്പോൾ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്ന പുതിയ പാട്ടൊക്കെ റിലീസായിട്ടുണ്ട്. അതിന് നമ്മുടെ അല്ലുപ്പനൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമയ്ക്കകത്ത് അല്ലുപ്പനാണ് നല്ല റോളും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അതുപോലെ നമ്മുടെ പിള്ളേരുടെ പാട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ അവന്മാർക്ക് സന്തോഷമാകട്ടെ അല്ലേ?
അതെ അതെ.
അല്ലേ ഗൈസ്?
അതെ,
അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഗൈസ്, അപ്പം നമ്മളിന്ന് കറി വെക്കാൻ പോകുന്ന വാരിയലാണ് ഇത്. ഇതൊന്ന് വെട്ടിക്കണ്ടിച്ച് ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം.
കൊണ്ടുവരണല്ലേ? അപ്പോൾ പണിയാണല്ലേ?
അപ്പോൾ പണിയാണ്.
പണിയാണ്,
അത് വാരിയലിൻ്റെ പീസായത് കാരണം ഇച്ചിരി കട്ടിയാണ്, അവനെ വെട്ടി പീസാക്കണം.
കട്ടിയാണ്, പീസാക്കണം ഗൈസ്. അപ്പോൾ അതേണ്ട ഇതാണ് നമ്മളിന്ന് കൊണ്ടുവന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഇറച്ചിയൊക്കെ ഉള്ളതാണ് ഇല്ല ചാ?
അതെ അതെ
അത്യാവശ്യം നല്ല ഇറച്ചിയൊക്കെ ഉള്ള വാരിയലാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നൊരു പിടി പിടിക്കും അല്ലേ?
അതെ, സെറ്റാക്കി തരാം.
സെറ്റാക്കി തരത്തില്ലേ? ഓക്കെ.
ഓക്കെ വാരി.
വാരിയല് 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 വാരിയല്.
ഗൈസ്, അപ്പം നമ്മൾ കറി വെക്കാൻ പോകുന്ന വാരിയെല്ലാം വെട്ടി എല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, നല്ല പണിയായിരുന്നില്ല ചാ?
നമുക്കിനി പാചകത്തിലേക്ക് പോവാം. നല്ല ഏറ്റ പണിയായിരുന്നു. ഞാൻ വേർത്തെൻ്റെ വെട്ടിയിട്ടും വെട്ടിയിട്ടും മുറിയാത്ത വാരിയല്ലേ.
നല്ല ഏറ്റ പണിയായിരുന്നു. അതെ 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 ഗൈസ്. അപ്പോൾ ഒരു വിധത്തെ അച്ഛനാണെങ്കിൽ എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓക്കെ.
പാചകത്തിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ തീയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛാ പാത്രം വെച്ച് കൊടുക്കാം.
ആ പാത്രം വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ തുടങ്ങും കേട്ടോ പരിപാടി. ഓക്കെ
നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണം. ശുദ്ധമായ കടുകിട്ട് കൊടുക്കാം.
ഓക്കെ
കരിയാപ്പില ഇട്ട് കൊടുക്കാം.
ആ
വെങ്കായം ഇട്ട് കൊടുക്കാം.
ഓക്കെ
അടുത്ത ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ഓക്കെ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ സവാളയൊക്കെ തന്നെ ഇവിടെ മൂത്ത് വന്നോണ്ടിരിക്കുകയാണ്. അമ്മേ അടുത്തെന്തോ അമ്മേ?
ഇഞ്ചി വെളുത്തുള്ളി,
ഇഞ്ചി വെളുത്തുള്ളി. ഓക്കെ ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അടുത്തത് അമ്മേ വെളുത്തുള്ളി,
വെളുത്തുള്ളി,
അടുത്ത പച്ചമുളക്
പച്ചമുളക്. അടുത്ത പച്ചമുളകാണ്. ഓക്കെ, കറിവേപ്പിലും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കരിവേപ്പിലയും കൂടി,
രീതിയിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. എന്താടാ വഴട്ടിയെടുക്കണം.
വരട്ടിയെടുക്കണം.
അതെ, മുളക് പൊടി. അടുത്തത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി,
ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ മസാലകളെല്ലാം നമ്മൾ ഇവിടെ ഇങ്ങനെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കും കേട്ടോ.
കുറച്ച് ഉപ്പും കൂടെ,
ഗൈസ്, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കിണറ്റിനടുത്ത പച്ച തണ്ണി ശുദ്ധമാണ്.
അതെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വട്ടം കൂടി നിന്ന് കാണുവാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വീഡിയോ തുടങ്ങിയപ്പോൾ ഇച്ചിരി ലേറ്റ് ആയി പോയി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയായി. അപ്പോൾ ലൈറ്റ് പോകുന്നൊരു ചെറിയ പേടിയുണ്ട്. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമ്മളെന്തായാലും വാരിയിൽ കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഇല്ലടാ, അതാണല്ലേ?
അതാ അതാ
അതെ, നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്. അച്ഛൻ നമുക്ക് സാധനം ഇറക്കി കൊടുക്കാം.
സാധനം ഇറക്കി കൊടുക്കുക.
വാ വാ വാ.
ഗൈസ്, അപ്പം നമ്മുടെ വാരിയിലെല്ലാം നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്, എല്ലാം നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വേകുന്നതിനെ ഒന്ന് അടപ്പം നടച്ചു ഒഴിച്ചു കൊടുക്കാം.
ചെങ്കുത്തായ ദിനത്തിൽ ബൈക്കും കാറും ചിറിപ്പാഞ്ഞ് ആണും പെണ്ണും തമ്മിൽ മത്സരിച്ചു.
എന്തുവാടാ? ഗൈസ്, അപ്പൊ ഇവന്മാരെന്താ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ സരസ്മേള നടന്നുകൊണ്ടിരിക്കുക ചെങ്ങന്നൂരായിട്ട്, ദേശീയ സരസ്മേള. അപ്പൊ അവിടെ മരണക്കിണറുണ്ട്. അപ്പൊ അവിടുത്തെ അനൗൺസ്മെന്റ് ആണ് ഇവന്മാർ പറയുന്നത്. എന്താടാ പറഞ്ഞേ?
ചെങ്കുത്തായ നിരപ്പിൽ
ആ
ബൈക്കും കാറും ചിറിപ്പാഞ്ഞ്
വൈക്കം കാരും
ആ അതെ ഗൈസ്, അപ്പൊ നമ്മുടെ കറിയൊക്കെ ദേ ഇവിടെ നല്ല രീതിയിൽ ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആണും പെണ്ണും.
അപ്പൊ കുറച്ച് വെള്ളം പറ്റാനുണ്ട്, നല്ല വേവ് വേണം അല്ലേ ചാ?
അതെ അതെ
നല്ല രീതിയിൽ വേവിക്കണം. അതുകൊണ്ട് നമ്മളിങ്ങനെ തീക്കകത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ അതേ നമ്മളിങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് സന്ധ്യയായി.
അതെ, കഴിക്കും,
രേഷ, നീ കഴിക്കോടി? കഴിക്കോ? ഇത് കഴിക്കോ? പിന്നെ കഴിച്ച് നോക്കണം.
കഴിച്ചു നോക്കൂ.
വേകാറായി.
തയ്യാറായോ?
ആ, ഇനി നല്ലപോലെ ഒന്ന് പറ്റി.
പറ്റണം.
ആ, എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് വിളമ്പി കൊടുക്കണം.
കുഞ്ഞുങ്ങൾക്ക് വിളമ്പി കുറവണല്ലേ?
ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കൻ അല്ല ബീഫ് വാരിയല് വേകാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കുറച്ച് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നതായിരിക്കും. വാരിയല് തിന്നിട്ട് ഞാൻ ടേസ്റ്റ് പറയുന്നതായിരിക്കും. അതേ ഗൈസ്, സൂപ്പർ ആണെന്ന് തോന്നുന്നേ, സൂപ്പറാ. ഗൈസ്, അപ്പൊ ഞാൻ കഴിച്ചിട്ട് നിങ്ങൾക്ക് റിവ്യൂ പറയുന്നതായിരിക്കും.
ഇതാണ് മഹിച്ചം പെരേര,
മരച്ച വരേര.
റിവ്യൂ പറയുന്ന ആളാണ്. റിവ്യൂവറാണ്, ഫുഡിന്റെ റിവ്യൂവറാണ്.
ഗൈസ്, അപ്പം നമ്മുടെ കറിയെല്ലാം നല്ലപോലെ സെറ്റായി വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും പാട്ട് പാടാം. മണിച്ചേട്ടൻ്റെ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ മുന്നിൻ്റെ കൊട്ടയിൽ നെയ്യുള്ള വിടക്കിണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഗൈസ്, അപ്പൊ നമ്മുടെ സാധനമൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇട്ടോ ഇട്ടോ.
എന്റെ മോനെ,
ആഹാ, ഒരു രക്ഷയില്ല, പൊളി സാധനം. ആഹാ,
നമ്മുടെ മല്ലിയില കരിയാപ്പില
അപ്പൊ നമ്മൾ കുറച്ച് മല്ലിയിലയും കരിയാപ്പില ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇട്ടോ ഇട്ടോ ഇട്ടോമേ, എൻ്റെ മോനെ.
മൂത്ത് വരുന്നുണ്ട്.
അതെ
നല്ല ബിരിയാണിയുടെ മണം വരുന്നുണ്ട്.
എല്ലേറിയല്ലേ?
സെറ്റ് സാധനം ഗൈസ്. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നേരെ ഒത്തിരി ഇരുട്ടിട്ടുണ്ട്. നമ്മളിത് ഇവിടെ ചോറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ വാരിയലിൽ തന്നെ ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. അച്ഛാ ഇട്ട് കൊടുക്കാം അച്ഛാ.
ആയിട്ട് കൊടുക്കാം.
ഒരു പിടി പിടിക്കണം.
ഗൈസ് അപ്പോൾ ദേ നമ്മുടെ സാധനമൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം.
ആ
ചൂടല്ലിപ്പോ.
എങ്ങോട്ട്
സൂപ്പറാ
എങ്ങോട്ടാ
പൊളി സാധനം.
എങ്ങോട്ടമ്മേ?
പൊളി. കൊള്ളാം.
ഇതപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ കുറേ ചാറ് അങ്ങോട്ട് എടുത്താൽ ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക.
ഇങ്ങനെ കൊതിക്കാതെ
ഇങ്ങനെ അങ്ങോട്ട് നമ്മുടെ ഗ്രേവി എല്ലാം കൂടെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ടല്ലോ.
ഇങ്ങനെ ചോറെടുക്കാം, ചാറെടുക്കണം.
പൊള്ളി പൊള്ളി പൊള്ളി. കുറച്ച് ചോറും കൂടെ.
അയ്യോ, ഒരു പീസ് താഴെ.
പൊട്ടിപ്പോയി.
പറ.
ഇത് ബീഫ് എടുത്തിട്ട് കൊടുത്തിട്ട്
ആ ആ
കുറച്ച് ചോറെടുത്തിട്ട് വായിലോട്ട് വെക്കുക.
ആ
എന്റെ മക്കളെ
ഗൈസ് അപ്പൊ തന്നെ നമ്മുടെ ഫുഡ് അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? പൊളിയായിട്ടല്ലേ?
സൂപ്പറാ സൂപ്പറാ, പൊളി
എങ്ങോട്ടാ അമ്മേ കഴിച്ചിട്ട്?
കൊള്ളാം, നല്ല
എടാ എങ്ങോട്ടാ?
കൊള്ളാം കൊള്ളാം
എന്താ അമ്മേ?
എല്ലാം വെന്ത എല്ലിൻ്റെ അകത്തുനിന്ന്.
അതെ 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 അതെ. എങ്ങോട്ട് എടാ എങ്ങോട്ടാ?
കൊള്ളാം.
കൊള്ളാം.
കൊള്ളാല്ലേ ഗൈസ്? അപ്പൊ എല്ലാരും ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ക്യാമറയുടെ ചാർജ് തീർന്നു പോയി. അപ്പം ഒരു രക്ഷയില്ലല്ലേ മോനെ?
അതെ അതെ,
എങ്ങനെയുണ്ട്? എങ്ങോട്ടാ?
പൊളി പൊളി പൊളി.
പൊളിയല്ലേ? നമ്മുടെ ഇല എല്ലാം കാലിയായിട്ടുണ്ട്. നമ്മുടെ എല്ല് മാത്രമല്ലേ, അത് തിന്നാൻ പറ്റത്തില്ല.
എല്ല് മാത്രം ശേഷിച്ചു.
ഗൈസ് അപ്പൊ ഞങ്ങള് വാരിയല്ലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിക്കുവാണല്ലേ?
അതെ,
അതെ, പൊളി.
എങ്ങോട്ടാ?
പൊളിയായിരുന്നു.
തീമപ്പ് സാധനം സാധനം ടെറമപ്പ് സാധനം.
എന്താ എന്താ സാധനം സാധനം
സാധനം.
ആ
എന്റെ മക്കളെ,
നൈസ്.
എന്റെ മക്കൾ സൂപ്പർ ആയിരുന്നു.
ഇറോ
എല്ലാം കറക്റ്റ് ആയിരുന്നു.
കിറി പാഞ്ഞു വന്ന ടേസ്റ്റ് ആയിരുന്നു. സൂപ്പറായിരുന്നു.
ആ
കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ, പൊളിയായിരുന്നല്ലേ ഗൈസ്?
പൊളിയായിരുന്നു.
അപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളി സാധനമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ തുടങ്ങിയപ്പോൾ നമ്മൾ ലേറ്റ് ആയിപ്പോയി, അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായി പോയത്. അപ്പം ഇപ്പോൾ സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ നിർത്താനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാം വീട്ടിൽ പറഞ്ഞു വേണം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.